Hello friends, pets pedia മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഏവിയറിയിലെ ബേർഡ്സിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും നമ്മൾ സെയിലിനുള്ള കുറച്ച് ചിക്സിൻ്റെ വീഡിയോസും എല്ലാമാണ്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ബേർഡ്സിൻ്റെ വീഡിയോയും എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ ചെറിയൊരു ഏവിയറി സെറ്റപ്പാണ്. നമുക്കിവിടെ മെയിനായിട്ട് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ് ചെയ്യുന്നത്. പിന്നെ ജെണ്ട കൊനിയൂറുണ്ട് നമുക്ക് ഒരു വേറെ, പിന്നെ യെല്ലോ സൈഡ് കൊനിയൂറുണ്ട്. ബാക്കി ഫുൾ ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ വരുമ്പോൾ നമുക്ക് ഇത് വരുന്നത് ബെൽജിയം ലൈനേയുള്ള ഒരു വയലറ്റ് മാസ്കിൻ്റെ പേരാണ്. അതിനൊരു ചിക്സ് നമുക്കിപ്പം സെൽഫീറ്റായിട്ട് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടി. ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം പ്രായമുള്ള ചിക്സാണ്. നമ്മളിപ്പം ചൂടായതുകൊണ്ട് അടുത്ത നെസ്റ്റിങ്ങിന് അവരെ വിട്ടിട്ടില്ല. ആ ചിക്ക് അതിൻ്റെ കൂടെ തന്നെ നടക്കുക. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു albino split hand feeding chicks നിലവിൽ ആയിരിപ്പുണ്ട്. അതിനകത്ത് ആൽബിനോ സ്പ്ലിറ്റ് ആണെങ്കിലും നമുക്കതിനകത്ത് നാല് നാല് ചിക്സ് ഇത്തവണ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ആൽബിനോ നമുക്കിപ്പോൾ ചിക്ക് കിട്ടിയിട്ടുണ്ട്. നാലിൽ ഒരു കുഞ്ഞ് ആൽബിനോ, പിന്നെ മൂന്നെണ്ണം നമുക്ക് സൈസായിട്ടുണ്ട്. ഉള്ളതിൽ ചെറുത് ആൽബിനാണ്. ബേർഡ് സൈസായി വരുന്നുണ്ട്. നമുക്ക് വരുന്ന വീഡിയോയിലേക്കൊക്കെ ഇതിൻ്റെ സെയിലിനുള്ളയോ അല്ലെങ്കിൽ ഇപ്പോൾ ഹാൻഡ് ഫീഡിങ് ചിക്സിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്കിപ്പം ഒരു പ അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്കിതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റും. ഒത്തിരി ലോങ് അല്ലാത്തവർക്കൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ പറ്റും. പിന്നീട് പിന്നീട് നമുക്കിരിക്കുന്നത് ഒരു ആൽബിനോ പീച്ച് വെറൈറ്റിയാണ്. പക്ഷെ അവർ നിലവിലിപ്പം എഗ് ചെയ്തിരിക്കുക. പിന്നെ നമുക്ക് കൊടുക്കാൻ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു വയലറ്റ് വയലറ്റ് അല്ല, പാർബ്ലൂ ഫിഷറിൻ്റെ പാർബ്ലൂ ബ്ലൂറ്റും പാർബ്ലൂ ആയിട്ടുള്ള പെയറിന് ഇറങ്ങിയിരിക്കുന്നതാണ് നമുക്കൊരു മാവോ പാർബ്ലൂ. ഈ ചിക്കനെ ഈ ചിക്കനെ കൊടുക്കാനുള്ളതാണ് നിലവിൽ. സെൽഫീറ്റായി ഒരു രണ്ട് മാസം അടുത്ത് പ്രായമുള്ളതാണ് മാവോ പാർബ്ലൂ. ഇതിനെയും കുഞ്ഞിനെ നമുക്ക് കൊടുക്കാൻ ഇപ്പോൾ നിലവിലുള്ളതാണ്. നമുക്ക് യൂവിങ്ങിൻ്റെ യൂവിങ് ഫിഷറിൻ്റെ ഒരു പെയർ ഒരു പെയറും പിന്നെ അതിൻ്റെ ഒരു മൂന്ന് ചിക്സും നമുക്കിപ്പോൾ ആയിരിപ്പുണ്ട്. ചിക്സ് നമുക്ക് സെയില് ആ സെയിലിന് ചെയ്യാൻ പറ്റിയ ഒരു ടൈമിലായിരിക്കുന്നത്. ഏകദേശം ഒരു ഏകദേശം ഒരു സൈസായി വന്നിട്ടുണ്ട്. കളേഴ്സ് എല്ലാം കയറി വന്നിട്ടുണ്ട്. അവരുടെ ഫെദറൊക്കെ ഏകദേശം ക്ലിയറായി വരുന്നുണ്ട്.
നമുക്ക് മൊത്തം മൂന്ന് ചിക്സ് ഈ സൈസിൽ ഈ സൈസിൽ എന്ന് പറഞ്ഞാൽ ചെറിയ വ്യത്യാസമുണ്ട്. ചെറിയ ഫെദറിന്റെ വളർച്ചയിൽ ചെറിയ വ്യത്യാസത്തിൽ ഒരേ പാരൻറ്റിന്റെ മൂന്ന് ചിക്സ് നമുക്ക് അവൈലബിൾ ആയിട്ടിരിപ്പുണ്ട്. നമുക്ക് ഹാൻഡ് ഫീഡ് ചിക്സിനൊക്കെ നമുക്ക് ചെറിയ റേറ്റേ ഉള്ളൂ. നമ്മൾ ട്രാൻസ്പോർട്ടും ചെയ്ത് കൊടുക്കുന്ന നമ്മളിപ്പോൾ അത്യാവശ്യം ലോങ്, നമ്മുടെ സ്ഥലം വന്ന് kottayam. പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം എറണാകുളം, തൃശ്ശൂർ, കൊല്ലം, തിരുവനന്തപുരം വരെയൊക്കെ ഇച്ചിരി ലോങ്, മലപ്പുറം കാസർഗോഡൊക്കെ അയക്കൽ ഇച്ചിരി റിസ്ക്കാണ്. കാരണം ചില ട്രാൻസ്പോർട്ടേഷൻകാർ ഫീഡ് ചെയ്യാൻ അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അയക്കുന്നതിലും കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം നമ്മൾ ക്ലയൻറ്റിന് സാധനം എത്തുമ്പോഴത്തേക്കും ചിലപ്പം ബേർഡ് ചിലപ്പം ഡെഡായി പോകും, അതിനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം വലിയ ലോങ് അല്ലാത്ത സ്ഥലത്തോട്ടൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും. നല്ലപോലെ ഫീഡ് ചെയ്ത് നമുക്ക് അയക്കാൻ പറ്റും. പിന്നെ നമുക്കിനി ഒരു രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഏകദേശം പല സൈ ചെറിയ സൈസ് വ്യത്യാസമുള്ളൂ. എല്ലാം ഏകദേശം ഒരേ കണ്ടോ ഒരേ ഒരേ പാരൻറ്റിന്റെ ചിക്സ് ആവും. ഇതുപോലെ തന്നെ ഒരു ചിക്കും കൂടെ നമുക്കിപ്പോൾ ഇരിപ്പുണ്ട്. മൊത്തം മൂന്ന് ചിക്സ് ഉണ്ട്. ഓരോരോ ഇതിപ്പോൾ ഏകദേശം നമുക്ക് സെയിലിന് ഉള്ളൊരു കണ്ടീഷനായി. ഇവനൊരു ഇതൊരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഈ ഇതിലും നല്ല ഫെദറൊക്കെ. നമ്മുടെ കയ്യിലുള്ള ഒരു പേര് ജെണ്ടയാ. റെഡ്, ചെറിയ റെഡ് കളറേഷൻ നല്ലപോലെ കയറിയിട്ടുള്ള മെയിലിന് ഈ ഫ്രണ്ടിലിരിക്കുന്ന മെയിലാണ്. പിന്നെ പുറകിൽ നെറ്റാലായിട്ടിരിക്കുന്നത് ഫീമെയിൽ. ഫീമെയിലാണല്ലോ അത്യാവശ്യം, ഫീമെയിലിന് ഇച്ചിരി കളർ റെഡ് കളർ കൂടുതൽ കയറിയിട്ടുണ്ട്. മെയിലിന് അത്യാവശ്യം കുഴപ്പമില്ല. ചെസ്റ്റിന് താഴത്തോട്ട് അത്യാവശ്യം നല്ല കളേഴ്സുള്ള നമുക്കൊരു ഒരു തവണ നമുക്കൊരു മൂന്ന് ചിക്ക് ഇറങ്ങി കിട്ടിയൊരു പെയറാണ്. അപ്പം ഒരു നാല് മാസമായി ഇപ്പം നമ്മൾ ചിക്കിനെ സെയിൽ ചെയ്തിട്ട്. ഇനി അടുത്ത ഏകദേശം അടുത്ത എഗ്ഗ് ചെയ്യാനുള്ള ടൈമൊക്കെ ആയി വരുന്നുണ്ട്. അവരതിനുള്ള എല്ലാം എല്ലാം മേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ പെയറെ നമുക്ക് നമ്മൾ സെയിലിന് ഇട്ടേക്കുവാ. കാരണം നമുക്കിപ്പം ആഫ്രിക്കൻ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് ജെണ്ടയുടെ ഇച്ചിരി സൗണ്ടും കാര്യങ്ങളൊക്കെ ഇവർ സണ്ണ് പോലെ തന്നെ ഇച്ചിരി നല്ല സൗണ്ടുള്ള ബേഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ സൗണ്ട് നമ്മളെ ആഫ്രിക്കന്റെ ബ്രീഡിങ്ങിനെയൊക്കെ ബാധിക്കുന്നുണ്ടെന്നൊരു സംശയം. അതുകൊണ്ട് നമ്മൾ ഈ പെയറിനെ നമുക്ക് കൊടുക്കുക എന്നുള്ളൊരു ഒരു മൈൻഡിൽ നിൽക്കുക ഇപ്പോൾ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. രണ്ടുപേർക്കും ഡി എൻ എ അവൈലബിൾ ആണ്. ഓൾഡ് ഡി എൻ എ ആണ്. ഏകദേശം മൂന്നര വയസ്സ് നാല് വയസ്സോളം പ്രായമുള്ളവരാണ് രണ്ടുപേരും. നല്ല പക്കാ ബോണ്ടിങ് ആയ പെയറാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.